അപ്പൊ ഞങ്ങൾ തുരുത്തിലമ്പലത്തിലേക്ക് പോവാണ്, സപ്താഹം ഉണ്ണാനായിട്ട് പോവാണ്. ഇന്ന് നേരിട്ട് പോവാണ്. ഇന്നലെ ഞാൻ പോയപ്പോഴത്തേനെ ഒരുപാട് താമസിച്ച് പോയത് കൊണ്ട് തന്നെ ഒരുപാടൊക്കെ കറികളൊക്കെ കുറവാണ്. ഇന്ന് നേരത്തെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം കണ്ടിട്ടിരിക്കാം, കുറച്ച് നേരം വായനയൊക്കെ കേൾക്കാം, ഫുഡൊക്കെ കഴിച്ച് വരാം. അപ്പോൾ നമുക്ക് പോയിട്ട് വന്നാലേ. അപ്പം എൻ്റെ കൂടെ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങ് നടന്നങ്ങ് പോവാട്ടാ. വാ, ഒരുത്തൻ ഓടുന്നേ, ഏ ഒരുത്തൻ ഓടുന്ന അല്ലേ പെണ്ണേ? ഇന്നലെ കണക്ക് നമുക്ക് ഒരുമിച്ച് അങ്ങ് പോയാലോടി. അല്ല, ഇന്നലെ നമ്മൾ ഒരുമിച്ച്, നമ്മൾ ഇന്നലെ വന്നപ്പോൾ നമ്മൾ ഒരുമിച്ചല്ലേ പോയത്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി എന്തുട്ടാ കുട്ടിയെന്ന് പറഞ്ഞു പോയില്ലേ? ദേ ഓടുന്നെല്ലാം കൂടെ. ക്യാമറമാനിയൊക്കെ മുന്നേ കയറി പോയി കേട്ടോ. ഇതൊന്ന് വയലിൽ കൂടെ പോകുന്നതാണ്. വയല് വയല്.
ഇല്ല, ഒന്നുമില്ല. വായും പൊളിച്ച് നോക്കിയിരിക്കല്ലേ ഈ
കഴിച്ചോ ചേച്ചി? കഴിച്ചോ?
കഴിച്ചില്ല കഴിച്ചില്ല.
മാതാമ്മയും സായിപ്പിനെയും,
അന്നേരം സപ്താഹം വന്നപ്പോൾ തുരുത്തിലമ്പലത്തിലോട്ട് അങ്ങ്
ഇല്ലേ? ഈ ഒരവസ്ഥയാണ് ആ ഗോത്രവർഗത്തിലുണ്ടായത്.
ഇവിടുന്ന് കുറച്ചേ ഉള്ളു അമ്മയുടെ വീട്ടിൽ പോവാൻ.
ഇത്രയും ശ്രേഷ്ഠനായ ഒരാൾ തൻ്റെ മരുമകനായിട്ട് വന്നപ്പോൾ ഗോത്രരാജാവ് സന്തുഷ്ടനായി.
കേട്ടോ, ഇവിടുന്ന് കുറച്ചേ ഉള്ളു അമ്മയുടെ വീട്ടിലോട്ട് അങ്ങോട്ട് പോവാൻ.
അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം അദ്ദേഹത്തിനെ ബഹുമാനിച്ചു. ആ ബഹുമാനമെല്ലാം കിട്ടിയപ്പോൾ അജാമിളൻ സന്തോഷിച്ചു. തന്നെ പൊന്നുപോലെ നോക്കുന്ന ആളുകളാണ്, താൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ആളുകളാണ് തൻ്റെ ബന്ധുക്കളായിരിക്കുന്നത്.
ആ റൂട്ട് നേരെ അങ്ങോട്ടങ്ങ് പോരാ.
പിന്നെ നിങ്ങൾ എങ്ങനെ വന്ന് എങ്ങനെ വന്ന്?
അതുകൊണ്ട് അദ്ദേഹം ആദ്യമേ വിചാരിച്ചത് ഈ ഗോത്രവർഗത്തിനെ തൻ്റെ
ഓ, സപ്താഹമൊക്കെ ഉണ്ടിട്ട് എങ്ങനെയുണ്ട്? പിന്നെ നമ്മുടെ അമ്പലല്ലേ, പിന്നെ ആര് പറഞ്ഞു സൂപ്പറല്ലേ? ഇല്ലേ?
നാളെയും വരുമോ? നാളെയും വരുമോ?
ആ വരും, നാളെ ഞാൻ വരും. പിന്നെ ഇന്നലെ പിന്നെ വന്നില്ല. ഇന്നലെ പിന്നെ ഞങ്ങള് ഇതായി പോയി. ഞാൻ ഇന്നലെ തുടങ്ങിയതല്ലായിരുന്നോ? അതാ ഇന്നലെ തുടങ്ങി. അപ്പൊ ഞങ്ങള് ചോറ് കഴിക്കാനായിട്ട് പോവാണേ ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് പോയി കഴിച്ചിട്ടൊക്കെ വന്നാലോ. ഈ കുറച്ചും കൂടി ലേറ്റ് ആയി കഴിഞ്ഞാ ഉണ്ടല്ലോ ഭയങ്കര തിരക്കൊക്കെ ആവും, പിന്നെ കയറി കഴിക്കാനും പറ്റത്തില്ല. ഞാനാണെങ്കിൽ ദോശയൊക്കെ കഴിച്ചതിന്റെ ഒത്തിരി നിൽക്കുക. എങ്കിലും നമ്മള് ബാക്കി വെച്ച് കഴിഞ്ഞാ പിന്നെ ചോറ് പോയിട്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇപ്പൊ പോയിട്ട് വരാം. വാ.
മണിയന്റെ
ആ
നന്ദൂട്ടി അവിടെ നിക്കേ. ദേ അവിടെ അല്ലെന്ന്, ഇങ്ങ വാ, ഇവിടെ ഇങ്ങ വരണേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറി വാ.
താഴെ ഇറങ്ങി.